മാഹി വളവിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം കന്നിസംക്രമ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൊടിയേറ്റം നടന്നു.
മാഹി വളവിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ സെപ്റ്റംബർ 13 മുതൽ 17 വരെ ക്ഷേത്രാചാര ചടങ്ങുകളോടെ നടക്കുന്ന കന്നി സംക്രമ മഹോത്സവത്തിന് ക്ഷേത്രകർമ്മി വളവിൽ രമേശന്റെ കാർമ്മികത്വത്തിൽ കാളിമുത്തിനകത്ത് തറവാട് കാരണവർ എൻ ജയരാജ് കൊടിയേറ്റം നടത്തി. തുടർന്ന് രാത്രി ടീം ശ്രീ കുറുമ്പ അവതരിപ്പിച്ച തിരുവാതിരയും ശേഷം ദേശവാസികളുടെ കലാവിരുന്നായ നാട്ടരങ്ങും അരങ്ങേറി. 14-ന് രാത്രി 10 മണിക്ക് ഗാനമേള, 15-ന് രാത്രി സാംസ്കാരിക സമ്മേളനം, തുടർന്ന് രാത്രി 10 മണിക്ക് വാട്ടർ DJ musical programme. 16-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തറവാട്ടിൽ നിന്ന് പാലെഴുന്നള്ളത്ത്, തുടർന്ന് പൊങ്കാല സമർപ്പണം, ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, 2 മണിക്ക് വ്യാസഭാരതി അവിനാശ് കണ്ണൂരിന്റെ പ്രഭാഷണം, വൈകുന്നേരം 4 മണിക്ക് വാളെഴുന്നള്ളത്ത് എന്നിവയുണ്ടാവും. 17-ന് രാവിലെ 11 മണിക്ക് ഗുരുവിന്റെ പുറപ്പാട്, 11:30-ക്ക് ഒട്ടൻ ദൈവത്തിന് നേർച്ച സമർപ്പിക്കൽ, തുടർന്ന് കരിയടിക്ക് ശേഷം കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിക്കും.
വളവിൽ ശ്രീ കുറുമ്പ ക്ഷേത്രത്തിലെ കന്നിസംക്രമ മഹോത്സവത്തിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. വിവിധ പരിപാടികളും ആഘോഷപൂർവ്വം തന്നെ ഈ വർഷവും നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നദാനം, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉത്സവത്തിന് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഉത്സവാഘോഷ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഈ ഉത്സവാഘോഷത്തിന് വേണ്ടി തന്നെ നിരവധി പേരുടെ അകമഴിഞ്ഞ സംഭാവനകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എല്ലാവരോടും ഞങ്ങൾ ഈ ഉത്സവം വിജയിപ്പിക്കുന്ന ഞങ്ങൾക്ക് പങ്കുവഹിച്ച എല്ലാവരോടും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നുണ്ട്.